നമസ്കാരം. pv anwar വീണ്ടും മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. ഇടത് എം എൽ എ ആയി നിയമസഭയിലെത്തിയ pv anwar അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെയും പി ശശിക്ക് എതിരെയും A D G P M R Ajith കുമാറിനെതിരെയും ഉന്നയിച്ചിരിക്കുന്നത്. സി പി എമ്മിനെ വലിയ പ്രതിസന്ധിയിലേക്ക് അൻവർ തള്ളിവിടുകയാണോ എന്നതാണ് ഇതിലൂടെ നമ്മൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്? ഇത്രയും ശക്തനാ ശക്തമായ ഒരു നീക്കം നടത്തുവാൻ അൻവറിന് എങ്ങനെ ധൈര്യം ലഭിച്ചു? സി പി എം പാളയത്തിൽ നിന്നും അദ്ദേഹത്തിന് മൗന പിന്തുണ ലഭിക്കുന്നുണ്ടോ? യു ഡി എഫിന് ഇത് എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ കഴിയും? ലഭിക്കുന്ന സൂചനകൾ നമുക്കൊന്ന് പരിശോധിക്കാം. സമൂഹ മാധ്യമങ്ങളിലൂടെ പൊതുവിഷയങ്ങളിലും രാഷ്ട്രീയ വിവാദങ്ങളിലും പ്രതികരിച്ചിരുന്ന pv anwar സ്വർണ്ണക്കടത്ത് വിഷയത്തിലാണ് പരസ്യമായി രംഗത്ത് വന്നത്. A D G P M R Ajith Kumar ആയിരുന്നു ആരോപണ മുനയിൽ. സ്വർണ്ണക്കടത്ത്, സോളാർ കേസ് തുടങ്ങിയ വിഷയങ്ങളിലെ അന്വേഷണം അട്ടിമറിച്ചത് എം ആർ അജിത് കുമാർ ആണ് എന്നാണ് pv anwar പ്രധാനമായും ആക്ഷേപം ഉന്നയിച്ചത്. A D G P Ajith Kumar അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്നുള്ള ആരോപണവും ഉന്നയിച്ചു. ഇത് സംബന്ധിച്ച് വലിയ ചർച്ചയാണ് നടന്നത്. പി ശശിയാണ് ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെയും വഴിതെറ്റിക്കുന്നത്. എസ് പി സുജിത് ദാസും ആരോപണ വിധേയനായി. എം ആർ അജിത് കുമാറിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്നും അൻവർ ആരോപിച്ചു. തുടർന്ന് വിഷയത്തിൽ ശക്തമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് ഭരണപക്ഷത്തുള്ള ചിലരും പ്രതിപക്ഷവും രംഗത്ത് വന്നു. എന്നാൽ അജിത് കുമാറിനെതിരെ ചെറുവിരൽ അനക്കുവാൻ സർക്കാരോ മുഖ്യമന്ത്രിയോ തയ്യാറായില്ല എന്നുള്ളതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇപ്പോഴിതാ അൻവർ വാർത്താസമ്മേളനം നടത്തി രംഗത്ത് വന്നിരിക്കുന്നു. അതും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തുറന്ന പോരിന് എന്ന തോന്നൽ ഉള്ള ആരോപണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ ആരോപണം സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്നതാണ്. A D G P M R Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്നും അൻവർ പറഞ്ഞിരിക്കുന്നു. മൂക്കിന് താഴെ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയാത്ത മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി തുടരുവാൻ അവകാശമില്ല. എത്രയും പെട്ടെന്ന് സ്ഥാനമൊഴിയണം. ശിവശങ്കർ വിഷയവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയനെന്നും അൻവർ പരിഹസിച്ചു. മറ്റൊരു കാര്യം pv anwar പറഞ്ഞത് പിണറായി വിജയനെ മുന്നോട്ട് നയിക്കുന്നത് ഉപജാപ സംഘമാണ് എന്നും ആണ്. മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്ത് നടത്തി എന്ന് താൻ പറയുന്നില്ല, പക്ഷേ സ്വർണ്ണക്കടത്ത് നടന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. പോലീസ് പിടിച്ചെടുത്ത സ്വർണ്ണക്കടത്തിന്റെ പകുതി പോലും കസ്റ്റംസിന് കൈമാറുന്നില്ല. പോലീസിന് എതിരായ തെളിവ് എന്ന പേരിൽ ഒരു കാരിയറുമായുള്ള അഭിമുഖത്തിന്റെ ദൃശ്യങ്ങളും അദ്ദേഹം പ്രദർശിപ്പിച്ചു. പിണറായി എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്നും പൂജ്യത്തിലെത്തി. മറ്റൊന്ന്, പിണറായി ചതിച്ചു എന്നും അൻവർ പറഞ്ഞിരിക്കുന്നു. പിതാവിൻ്റെ സ്ഥാനത്താണ് പിണറായി വിജയനെ കണ്ടത്, എന്നാൽ അദ്ദേഹം തന്നെ ചതിച്ചു. ഉന്നതർക്ക് എന്തഴിമതിയും നടത്താം എന്നതാണ് കേരളത്തിലെ സ്ഥിതിയെന്നും അൻവർ ആരോപിച്ചു. അത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സി പി എമ്മിൽ അടിമത്തമാണ് നടക്കുന്നത്. മരുമകൻ മുഹമ്മദ് റിയാസിന് വേണ്ടിയാകാം ഇതെല്ലാം, എന്നാൽ പാർട്ടിയിൽ ഒരു റിയാസ് മാത്രം മതിയോ എന്നും അൻവർ ചോദിക്കുന്നു. ഇതിലൂടെ മന്ത്രി റിയാസിനെയും അൻവർ ലക്ഷ്യമിടുകയാണ്. അതായത് അടൽ പടലം മുഖ്യമന്ത്രിയെ പൂട്ടുവാനുള്ളൊരു നീക്കമാണിത് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന നീക്കം തന്നെയാണ്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് പോലും രക്ഷയില്ല എന്നും അൻവർ പരിഹസിച്ചു. അങ്ങനെ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര എം എൽ എ ആയ pv anwar പോരാട്ടം കടുപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം. ഇത്രയുമായിട്ടും ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന വേളയിലും അൻവറിനെതിരെ സി പി എം നടപടി ഒന്നും എടുത്തിട്ടില്ല. ഉചിതമായ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് അറിവായിട്ടുള്ള ഒരു അപ്ഡേറ്റ്. എന്തായാലും അൻവർ ശത്രുക്കൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹത്തിനുള്ള മറുപടി പാർട്ടി പറയുമെന്നും ഇടത് കൺവീനർ പറഞ്ഞു. അതേസമയം ഇടത് മുന്നണിയുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ ഇതിൻ്റെ പിന്നാലെ നടക്കാം, കൂടാതെ ഇതിൻ്റെ വിവിധ വശങ്ങൾ, ഇവയൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിൽ എന്തൊക്കെ നടക്കും എന്നുള്ളതാണല്ലോ. മുഖ്യമന്ത്രിയുടെ വീഴ്ച, അതാണ് ഈ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതായത് ഇത്തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുവാനുള്ള ഒരു കാരണം മുഖ്യമന്ത്രിയുടെ വീഴ്ചയാണ്. പാർട്ടി നേതാക്കളെ അദ്ദേഹം വിശ്വാസത്തിൽ എടുക്കാതെ മുന്നോട്ട് പോകുന്നു, അമിതമായി അധികാരം കൈവശം വയ്ക്കുന്നു. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണിത്. താൻ മാത്രമാണ് ശരി എന്ന നിലപാടും അദ്ദേഹം സ്വീകരിച്ചു, മുഖ്യമന്ത്രി സ്വീകരിച്ചു. ജനാധിപത്യപരമായ ഭരണ സംവിധാനം ഇല്ല, ഉപജാപ സംഘങ്ങളെ മാത്രമൊപ്പം നിർത്തി മുന്നോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്നും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ പോലും ഒളിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഭരണ നിർവഹണത്തിന് ഇഷ്ടക്കാരെ മാത്രം നിരത്തി മുന്നോട്ട് പോകുന്നു. അച്ചടക്കവാൾ മുനയിൽ നിർത്തി പാർട്ടി നേതാക്കളെ നിശബ്ദരാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിണറായി മാത്രമല്ല, സി പി എമ്മും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സത്യത്തിൽ നോക്കുകയാണെങ്കിൽ പല ജനപ്രിയ നേതാക്കളെയും ഒക്കെ പാർട്ടി ബോധപൂർവ്വം ഒതുക്കുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊന്നും തന്നെ ചോദ്യം ചെയ്യുവാനോ തിരുത്തുവാനോ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ തിരുത്തുവാനോ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുഖ്യമന്ത്രി മാറണമെന്നോ എ ഡി ജി പിയെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നോ പി ശശിയെ മാറ്റണമെന്നോ പറയുവാൻ അല്ലെങ്കിൽ ശക്തമായി പറയുവാൻ, അങ്ങനെ ചെയ്യിക്കുവാൻ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞില്ല. സി പി എം പാർട്ടി നേതൃത്വമാണ് ഏറ്റവും ഉപരി ഘടകമെന്നും ഏറ്റവും ശക്തമായ ശബ്ദമെന്നും ഒക്കെ ഇതുവരെ പറഞ്ഞു വന്നിട്ടുള്ള നേതാക്കളാണ് തലപ്പത്തിരിക്കുന്നത്. പറഞ്ഞു വന്നിട്ടുള്ള നേതാവാണ് കേരളം ഭരിക്കുന്നത്. ആ ഒരു നേതാവ് കേരളം ഭരിക്കുമ്പോൾ പോലും ഒരു അത്തരത്തിലൊരു വാക്ക് അല്ലെങ്കിൽ ആ നടപടിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. എന്തായാലും പാർട്ടി സമ്മേളനങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിലാണ് അൻവറിൻ്റെ ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അൻവറിന് ഒറ്റയ്ക്ക് ഇത്തരമൊരു നീക്കം നടത്താൻ സാധിക്കുമോ എന്ന്. ഇല്ല എന്ന് ഉറപ്പാണ്. ഇതിൽ പാർട്ടിയിലെ ഒരു വിഭാഗവും ഉണ്ടാകാം എന്നുള്ള സംശയം അത് അസ്ഥാനത്തായിരിക്കില്ല. സൈബർ സഖാക്കളോ സാംസ്കാരിക നായകരോ വിശദീകരണ തൊഴിലാളികളോ ഇതുവരെ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുവാൻ അല്ലെങ്കിൽ ശക്തമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ സ്വേച്ഛാധിപത്യപരമായി പിണറായി മുന്നോട്ട് പോയാൽ പാർട്ടിയുടെ പൊടി പോലും ഉണ്ടാവില്ല എന്ന് അവർ കരുതുന്നുണ്ടാകാം. അത് മറ്റൊരു കാര്യമാണ്. ഇനി പ്രതിപക്ഷത്തിൻ്റെ പങ്കിനെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രതിപക്ഷത്തിന് കരുത്താർജിക്കാനുള്ള അവസരമാണ് ഇത്. കോൺഗ്രസിന് തിരിച്ചു വരാനും അവസരമുണ്ട്. കോൺഗ്രസിനെതിരായ നിലപാട് അൻവർ ഭയപ്പെടുത്തിയിട്ടുമുണ്ട്. എങ്കിലും കേരളത്തിലെ പൊതുസമൂഹം പ്രതീക്ഷിച്ച പോലെ ശക്തമായ നിലപാട് പ്രതിപക്ഷം ഇതുവരെ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ട് നിലനിൽക്കുന്നു എന്ന് ചില നിരീക്ഷകർ പറഞ്ഞതിനെ നമുക്ക് അതുകൊണ്ട് തന്നെ തള്ളിക്കളയാനും കഴിയില്ല. അങ്ങനെയുള്ള വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. പക്ഷേ ഈ പറയുന്ന സി പി എം ആയിരുന്നു ഇപ്പോൾ പ്രതിപക്ഷത്ത് എങ്കിൽ, കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ആണ് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഭരണത്തിനെതിരെ അല്ലെങ്കിൽ ഭരണ പക്ഷത്തിരിക്കുന്നവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് വന്നിരുന്നു എങ്കിൽ കേരളം കത്തുമായിരുന്നു. ഒന്നടങ്കം കേരളത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഇടതുപക്ഷവും സി പി എം മുന്നോട്ട് വന്ന് ഇവരെ അധികാരത്തിൽ നിന്നും ഇറക്കി വിടുമായിരുന്നു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതിന് ഏതറ്റം വരെയും സി പി എമ്മിന് പോകാൻ കഴിയുമായിരുന്നു. അതാണ് അവരുടെ ഒരു ചരിത്രം. പക്ഷേ അതൊന്നും തന്നെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ളൊരു ശക്തമായ നീക്കമോ കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ട സമ്മർദ്ദമോ ചെലുത്തുവാൻ സാധിക്കുന്നില്ല, കാര്യക്ഷമമായി ചെലുത്തുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിൽക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് പൊതുസമൂഹമാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് അതൊക്കെ തന്നെ മറനീക്കി പുറത്തു വന്നേക്കാം. ഒപ്പം തന്നെ പിണറായിയുടെ സ്വേച്ഛാധിപത്യമാണോ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് ഒക്കെ അവരുടെ പാർട്ടിയെ കൊണ്ടുചെന്ന് എത്തിച്ചത്? ഇനിയിപ്പോൾ അൻവറിനെ പിന്തുണയ്ക്കുന്നത് ആരൊക്കെ ആയിരിക്കാം? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുകയാണ് കേരളം.